Bigg Boss Malayalam season സിക്സിന്റെ latest അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്, പ്രൊമോ അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. നാളത്തെ പ്രൊമോ ജയിൽ നോമിനേഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും എനിക്ക് തോന്നുന്നു പറയുന്ന പേരുകളിലൊന്ന് അഭിഷേക് ശ്രീകുമാർ എന്ന പേരാണ്. അഭിഷേക് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. അതായത് നമ്മുടെ മറ്റേ അഭിഷേക് ജയദീപിനെ പറഞ്ഞ ആ വാക്കുകൾ, ആ ഒരു കമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ട് പറഞ്ഞ പരാമർശം, ആ കെ വെച്ച് പറഞ്ഞ പരാമർശം, ഇതൊക്കെയാണ് പുള്ളിക്കെതിരായിട്ട് പലരും ഉയർത്തി കാണിക്കുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു പൂജ കൃത്യമായിട്ട് പറയുന്ന ഒരാളിനി സായി ആണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്, കൺഫേം അല്ല കേട്ടോ. അതായത് ഈ വാണിംഗ് കൊടുത്ത കാര്യം പൂജ പറയുന്നുണ്ട്, ഇവിടെ വിളിച്ചിരുത്തി രണ്ടാമത് ബിഗ് ബോസ് വാണിംഗ് കൊടുത്തു എന്നൊക്കെ പറയുന്നത് കേൾക്കാം. അപ്പൊ അത് ചിലപ്പോൾ സായിയെ കുറിച്ചുമായിരിക്കാം. എന്തായാലും അഭിഷേകിന്റെ കാര്യം ഓൾമോസ്റ്റ് കൺഫേം ആണ്. അപ്പോൾ പവർ ടീം ആരെയാണ് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുന്നതെന്ന് മാത്രമാണ് അറിയാനുള്ളത്. എന്തായാലും നോക്കാം. ഇത് പ്രൊമോ വെച്ചിട്ട് നമുക്ക് ഡിസൈഡ് ചെയ്യാനും പറ്റത്തില്ല. എനിക്ക് കേട്ടപ്പോൾ കൂടുതൽ പേരും പറയുന്നത് അഭിഷേകിനെയാണെന്ന് തോന്നുന്നു, അഭിഷേക് ശ്രീകുമാറിനെയാണെന്ന് തോന്നുന്നു. സായിയുടെ സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ പവർ ടീം ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്ത് ആരാണെന്നുള്ളത് നമുക്ക് അറിയേണ്ടതുണ്ട്. അങ്ങനെ കുറേയേറെ സംശയങ്ങളുണ്ട്. എന്തായാലും നാളത്തെ ലൈവ് അപ്ഡേറ്റിൽ നമുക്കിത് കുറച്ചും കൂടി വ്യക്തമാവും. തൽക്കാലം ബൈ.